ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല VC നിയമനത്തിലുള്ള പട്ടിക സർക്കാർ ഗവർണർക്ക് കൈമാറി. സെർച്ച് കമ്മിറ്റി നൽകിയ പട്ടികയിൽ മുൻഗണന നിശ്ചയിച്ചാണ് മുഖ്യമന്ത്രി പട്ടിക നൽകിയത്. എന്നാൽ നിയമനം സുപ്രീം കോടതിയിലെ ഹർജി തീർപ്പായതിനു ശേഷം മതിയെന്ന നിലപാടിലാണ് രാജ്ഭവൻ. നിയമന പ്രക്രിയയിൽ നിന്നും മുഖ്യമന്ത്രി ഒഴിവാക്കണമെന്നാണ് ഗവർണറുടെ ആവശ്യം. ഗോപാൽ ഷീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല VC നിയമനത്തിനായിട്ടുള്ള സെർച്ച് കമ്മിറ്റി തയ്യാറാക്കിയ പട്ടികയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി മുഖേന ഗവർണർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ആദ്യമായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച് സാങ്കേതിക സർവകലാശാലയിലേക്കും ഡിജിറ്റൽ സർവകലാശാലയിലേക്കുമുള്ള വൈസ് ചാൻസലർമാർക്കുള്ള അഭിമുഖം നടന്നത്. റിട്ടയർഡ് ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റി രണ്ടിടത്തേക്കും 4 പേർ വീതമുള്ള രണ്ട് പട്ടികകൾ തയ്യാറാക്കുകയും അത് ഔദ്യോഗികമായി മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിക്കാണ് ഇതിൽ മുൻഗണന നിശ്ചയിച്ച് നൽകാനുള്ള അധികാരമുള്ളത്. അത് പ്രകാരമാണ് ഇപ്പോൾ ആരെയൊക്കെ നിയമിക്കണമെന്നതിൻ്റെ മുൻഗണനാക്രമം നിശ്ചയിച്ചുകൊണ്ട് രാജ്ഭവനിലേക്ക് ഈ രണ്ട് പട്ടികകളും കൈമാറിയിരിക്കുന്നത്. മുൻ VC-മാരായ സിസ തോമസും സജി ഗോപിനാഥും അടക്കമുള്ളവർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് സൂചന. പക്ഷേ മുഖ്യമന്ത്രി ഏത് തരത്തിലാണ് ഈ മുൻഗണനാക്രമം നിശ്ചയിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയില്ല. അതേസമയം തന്നെ മറുവശത്ത് രാജ്ഭവൻ ഈ വിഷയത്തിൽ കടുത്ത നിലപാടിൽ തന്നെയാണ് തുടരുന്നത്. അതായത് മുഖ്യമന്ത്രി പട്ടിക സമർപ്പിച്ചിട്ടുണ്ട് എങ്കിലും ഈ പട്ടികയിൽ നിന്ന് തൽക്കാലം നിയമനം നടത്തേണ്ടതില്ല എന്ന നിലപാടിലേക്ക് രാജ്ഭവൻ എത്തിയിരിക്കുന്നു. കാരണം ഈ സെർച്ച് കമ്മിറ്റിയെ നിയമിച്ചതും ഈ നിയമന പ്രക്രിയയും ചട്ടവിരുദ്ധമാണ് എന്ന് കാട്ടി സുപ്രീം കോടതിയെ വീണ്ടും ഗവർണർ സമീപിച്ചിരുന്നു. ആ സമീപിച്ച ഹർജിയിൽ തീർപ്പായതിനു ശേഷം മാത്രം മതി VC നിയമനം, അല്ലാത്ത പക്ഷം ആ തീരുമാനം ഉണ്ടാകും വരെ കാത്തിരിക്കാമെന്നതാണ് ഗവർണർ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്.
ശരി ശരി, ഗോപാൽ ഷീലാസനലാണ് വിവരങ്ങൾ നൽകിയത്.